നമസ്കാരം. ഈ CPM നേതാക്കൾ എന്തിനാണ് അപ്പോഴപ്പോൾ തക്കം പോലെ ഓരോരോ കാര്യങ്ങൾ അതാത് സൗകര്യം അനുസരിച്ച് പറയുന്നത്? ഒരു കാര്യങ്ങൾ നിലപാട്, ഒരു വിഷയത്തിലൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ സാഹചര്യം മാറുന്നതനുസരിച്ച് ആ നിലപാട് മാറ്റുന്നത് എന്തിനാണ്? ഞാൻ ഈ പറയുന്നത് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്. ഇപ്പോൾ അതാണല്ലോ കൂടുതൽ ചർച്ച നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് അത് അവരുടെ കമ്പനിയാണ്, ഞങ്ങളതൊന്നും അവരുടെ രേഖകളൊന്നും ഞങ്ങൾ പരിശോധിക്കാൻ പോകുന്നില്ല, പാർട്ടിക്ക് അങ്ങനെയുള്ള രേഖകളൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് തന്നെ അത് അവരവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കൊള്ളും, അത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ പിണറായി വിജയനെ ഇക്കാര്യത്തിൽ വലിച്ചിട്ട് പിന്നെ അതിൽ കുടുക്കിയിട്ട് പിന്നെ പീഡിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ, കുറ്റപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ, ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയും, അതിന് ഞങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കും, അത് ഞങ്ങളുടെ പാർട്ടിയുടെ ചുമതലയാണ് എന്നാണ് പറഞ്ഞത്. കേൾക്കുമ്പോൾ വളരെ മനോഹരമായ പ്രയോഗമാണ്, വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വീണ വിജയന്റെ കമ്പനിയുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ അവരുടെ രേഖകളൊന്നും പരിശോധിക്കാനൊന്നും പോണില്ല, ഞങ്ങൾക്ക് അവരുടെ കാര്യങ്ങളിൽ നോക്കണ്ട, അവര് പിന്നെ കേസ് വല്ലതും ഉണ്ടെങ്കിൽ അത് അവരുടെ കമ്പനി കാര്യമാണ്, അവർ നോക്കിക്കൊള്ളും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഒരു പ്രൊട്ടക്ഷനും അവർക്ക് കൊടുക്കാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ കുറച്ച് കാലം മുമ്പ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഫൈൻഡിങ്സ് വന്നിരുന്നു, അവരുടെ ഒരു വിധി വന്നിരുന്നു. അതിൽ പറഞ്ഞത് എക്സാലോജിക് എന്ന കമ്പനി, വീണ വിജയന്റെ കമ്പനി, പിണറായി വിജയന്റെ മകളുടെ കമ്പനി ഈ CMRൽ നിന്നും 1.72 കോടി രൂപ വാങ്ങിച്ചിരിക്കുന്നു, അത് അനധികൃതമായിട്ട് വാങ്ങിച്ചിരിക്കുന്നു, സേവനം നൽകിയിട്ടില്ല, സേവനം കിട്ടിയതായിട്ട് അവർ പറയുന്നില്ല എന്ന് ഒരു ഫൈൻഡിങ്സ് വന്നു, വിധി വന്നു. അപ്പോൾ ഈ MV Govindan പറഞ്ഞത് ഞങ്ങൾ ഈ പറയുന്നതൊന്നും തെറ്റാണ്, സെറ്റിൽമെന്റ് ബോർഡ് പറയുന്നത് തെറ്റാണ്, ഞങ്ങൾ ഈ വീണ വിജയന്റെ രേഖകൾ, കമ്പനിയുടെ രേഖകളെല്ലാം ഞങ്ങൾ പരിശോധിച്ചു. അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിനകത്ത് യാതൊരു കുഴപ്പമില്ല, എല്ലാം സുതാര്യമാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ആരോപണവും ഈ ഫൈൻഡിങ്സും രാഷ്ട്രീയ പ്രേരിതമാണ്, ബോധപൂർവം പിന്നെ വീണ വിജയനെയും അതുപോലെ അതിലൂടെ പിണറായി വിജയനെയും കൊടുക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ രേഖകളെല്ലാം, കമ്പനിയുടെ രേഖകളെല്ലാം പരിശോധിച്ചാണ്, പക്ഷേ അതിലൊന്നും ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല, സുതാര്യമാണ് എന്നാണ് പറഞ്ഞത്. അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഞങ്ങൾ രേഖകളെല്ലാം പരിശോധിച്ചു, പരിശോധിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, പാർട്ടിക്ക് പാർട്ടിയുടെ നേതാവിനെ സംരക്ഷിക്കുക മാത്രം മതി, പാർട്ടിയുടെ ബന്ധുക്കളുടെ കാര്യം വേറൊരു വിഷയമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന മാസങ്ങൾ അല്ല ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞത് ഞങ്ങൾ പിന്നെ അത് അങ്ങനെ ഒരു സുതാര്യതയാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന കമ്പനിയുടെ പ്രവർത്തനത്തിൽ, അതുകൊണ്ട് ഈ ആരോപണം തെറ്റാണ്, അല്ലെങ്കിൽ ഈ ഫൈൻഡിങ്സ് തെറ്റാണെന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മൾ ഈ CPM-ന്റെ രണ്ട് തട്ടിലുള്ള അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പലപ്പോഴും കാണുന്നത്. അത് ഗോവിന്ദന്റെ മാത്രം അഭിപ്രായമല്ല, ഗോവിന്ദൻ മാത്രമല്ല ഇങ്ങനെ മാറ്റിയും തിരിച്ചും പറയുന്നത്. ഇപ്പോ കോടിയേരി ബാലകൃഷ്ണൻ മകന് എതിരായിട്ട് ഒരു പിന്നെ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കേസ് പോവുകയും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കുറച്ചു കാലം ജയിലിൽ കിടക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ. അതേ കേസ് തന്നെയാണല്ലോ ഇപ്പൊ വീണ വിജയന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കി വെച്ചത് എന്നുള്ള പിന്നെ പേരിലുള്ള ROCയുടെ കണ്ടെത്തലും അതിന്റെ പേരിലാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെ പ്രൊട്ടക്ഷനായിട്ട് CPM എത്തുന്നു. ബിനോയ് കോടിയേരിക്ക് ഒരു പ്രൊട്ടക്ഷൻ അവർ കൊടുത്തില്ല. അന്ന് നേതാക്കൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് എ വിജയരാഘവൻ പറയുന്ന ഒരു കാര്യമുണ്ടെന്ന്, അതായത് ഈ കോടിയേരി ബാലകൃഷ്ണൻ മകൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് ആരോപണ വിധേയനായി ജയിലിൽ പോയപ്പോൾ അദ്ദേഹം പിന്നെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. ആ രാജിവെച്ചപ്പോൾ താൽക്കാലികമായിട്ട് ഈ വിജയരാഘവനെയാണ് സെക്രട്ടറി ആക്കിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് കോടിയേരിക്ക് പിന്നെ പാർട്ടിക്കും സർക്കാരിനുമെതിരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആക്ഷേപം ഉയരുകയാണെങ്കിൽ അതിനെതിരെ ഞങ്ങൾ ശബ്ദിക്കും, അല്ലെങ്കിൽ അതിനെതിരെ ഞങ്ങൾ കോടിയേരിയുടെ മകനുമായുള്ള പിന്നെ ബന്ധത്തിൽപ്പെട്ട അതൊരു കുടുംബപരമായ വിഷയമാണ്, വ്യക്തിപരമായ വിഷയമാണ്, ഞങ്ങൾ അതിൽ ഇടപെടില്ല എന്നാണ് പിന്നെ ഈ വിജയരാഘവൻ എന്ന് പറഞ്ഞത്. എന്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവി MA baby പറഞ്ഞത് പാർട്ടിക്ക് പുറത്തുള്ള വ്യക്തി തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ട അതിൽ ഭവിഷ്യത്ത് നേരിടുക തന്നെ വേണം എന്നാണ് പിന്നെ MA baby പറഞ്ഞത്. PK Shrimati പറഞ്ഞതോ തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും പാർട്ടി എടുക്കില്ല എന്നാണ് PK Shrimati പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം മാറിയിരിക്കുന്നു.